യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ഷോജിൻ എന്നാണ്. ഞാൻ വെട്ടിമോളിൽ നിന്നാണ് വരുന്നത്. ഞാനിന്നിവിടെ സാക്ഷ്യം പറയാൻ ഈ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരെ ഞാൻ നടന്നാ വന്നത്. കാരണം നടന്നാ വന്നത്.
നടന്നാ വന്നേ? നിങ്ങളുടെ വീട്ടിൽ എത്ര വണ്ടിയുണ്ട് മോനെ?
രണ്ട് വണ്ടിയുണ്ട്.
രണ്ട് വണ്ടിയുണ്ട്. വണ്ടിയില്ലാഞ്ഞിട്ടൊന്നുമല്ല.
കാരണം പുണ്യാളനും ഈശോയും എനിക്ക് തന്ന അനുഗ്രഹത്തിനും കരുണയ്ക്കും ഞാൻ അറ്റ്ലീസ്റ്റ് ഇങ്ങനെങ്കിലും വന്ന് നന്ദി പറയണമെന്ന് ഞാൻ നേർച്ച നേർന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്.
ഓക്കെ മോളെ, മിനിമം ഞാൻ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് നന്ദി കേടാകും ഈ കൊച്ചിന്റെ മനസ്സിൽ തോന്നിയെങ്കിൽ അതിന്റെ പേരാ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. വലിയ വണ്ടിയുണ്ട്, ഓടിച്ചോണ്ട് വരാം. വേണ്ട, മിനിമം അവിടുന്ന് വീടിന് ഇവിടം വരെ നടന്നു വന്ന് നന്ദി പറഞ്ഞില്ലെങ്കിൽ അത് നന്ദിയാകുമോ എന്ന്. എത്ര വയസ്സുണ്ട് മോനെ?
22.
22 വയസ്സുള്ള ചെറുക്കന്റെ മനസ്സിൽ തോന്നുന്ന തോന്നല് ഇത് തന്നെ മതിയാകുമെന്ന് അറിയത്തില്ല. അവിടെ നിന്ന് നടന്നു. എപ്പോഴിറങ്ങി?
ഞാനൊരു 1 മണിയായപ്പോൾ, 1:15 ഞാൻ ഇറങ്ങി.
ആ ഒന്നേകാലായപ്പോ ഇറങ്ങിയതാ.
ഇവിടെ
ദൈവം സാക്ഷ്യം പറയാൻ കയറി നിൽക്കുന്നു. കൈ നോവുന്ന പോലെ കൈയടിച്ചാൽ നിങ്ങളുടെ മക്കൾക്കൊരു ദൈവവിശ്വാസത്തിലായിപ്പോട്ട. പകുതി പേര് കൈയടിക്കത്തില്ലെന്നുള്ള വാശിയിലായിരിക്കുന്നു കേട്ടോ. അത് സാരമൊന്നുമില്ല. അങ്ങനെ ആ വാശി തന്നെ നിങ്ങൾ അങ്ങോട്ട് ഇരുന്നു. നന്നായിട്ട് കൈയടിക്കാൻ തോന്നുന്നു, ഒന്നും കൂടെ നന്നായിട്ട് കൈ നോവുന്ന പോലെ കൈയടിച്ച് നിർത്താൻ മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ഈ കൈയടിക്കൊരു പ്രതിഫലമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ആ മനെ
കഴിഞ്ഞ 2024 മാർച്ചിലാണ് എൻ്റെ ഡിഗ്രി ഞാൻ കഴിഞ്ഞത്. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ മാസ്റ്റേഴ്സ് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് തടസ്സങ്ങൾ കാരണം എനിക്കത് പ്രൊസീഡ് ആവാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഓഗസ്റ്റിൽ എന്നോടൊപ്പം പപ്പ പറഞ്ഞു, എടാ നീ പുണ്യാളനെ പോയി പുണ്യാളുടെ അടുത്ത് പോയി പ്രാർത്ഥിക്ക്, നിൻ്റെ പ്രാർത്ഥന എന്താണേലും കേൾക്കും, നീ ചൊവ്വാഴ്ച എന്നും പോകുമെന്ന് പറഞ്ഞു മുടക്കാതെ. അപ്പം ഞാനങ്ങനെ തീരുമാനിച്ചു. ഞാൻ ഓഗസ്റ്റിൽ തൊട്ട് ഞാൻ കൃത്യമായിട്ട് വരാൻ ഞാൻ തുടങ്ങി. ഞാനപ്പോൾ വരുമ്പോൾ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയും അങ്ങ് ആഗ്രഹിക്കുന്ന രാജ്യവും അങ്ങ് ആഗ്രഹിക്കുന്ന കോഴ്സും എനിക്ക് തിരഞ്ഞെടുത്ത് തരണേന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത്.
യേശുവേ.
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. എനിക്കൊരു സെപ്റ്റംബറിലൊക്കെ ആയപ്പോൾ എൻ്റെ ഒരു കസിൻ വഴി കേംബ്രിഡ്ജിൽ ഒരു കോഴ്സുണ്ട്. അത് ഞാൻ പഠിച്ചതുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സായിരുന്നു. അപ്പോൾ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. എനിക്ക് അവരൊരു എസ്സേ അയക്കാൻ പറഞ്ഞു. ഞാൻ എസ്സേ അയച്ചു. എനിക്ക് അത് അപ്രൂവൽ കിട്ടി. ഒരു ഇൻ്റർവ്യൂ നടത്തി, ഇൻ്റർവ്യൂവിലും എനിക്ക് അപ്രൂവൽ കിട്ടി. പക്ഷേ എൻ്റെ വിസ വന്ന്, അതായത് വിസയല്ല, എൻ്റെ അഡ്മിഷൻ ലെറ്റർ വന്നപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിരുന്ന വെച്ചാൽ വിസ കാറ്റഗറി എന്ന് പറഞ്ഞ ഒരു വിസിറ്റർ വിസ ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ എനിക്ക് വന്ന് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതായത് 6 മാസം കഴിയുമ്പോൾ ഞാൻ എക്സിറ്റ് ആവുകയും തിരിച്ച് 6 മാസം കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുമ്പോഴേ വരാനും പറ്റത്തുള്ളൂ, പാർട്ട് ടൈം ഒന്നും ചെയ്യാനും പറ്റത്തില്ല, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണം ഞാനത് വിട്ടു. പക്ഷേ എനിക്കാണെങ്കിൽ പിന്നെ ഇനി മുന്നോട്ട് എന്നാ ചെയ്യണം എന്ന് എനിക്ക് ഒട്ടും അറിയത്തില്ലായിരുന്നു. ഞാൻ ഏത് രാജ്യം എടുക്കുമെന്ന് എനിക്ക് ആകെ ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി.
എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ അച്ഛനെ വന്ന് ഞാൻ കണ്ടു. അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ US നോക്ക്, നീ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കതിൻ്റെ പ്രൊസീജിയറെല്ലാം അറിയാം, അതത്ര എളുപ്പമല്ല, ഒരു വൺ വേ ടിക്കറ്റ് പോലെ ആയിപ്പോവും ഞാനത് എടുത്തു കഴിഞ്ഞാൽ. കാരണം എങ്ങനെ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ ഒരു കൊല്ലം പോകും. അപ്പോൾ ഞാൻ പക്ഷേ എങ്കിലും ഞാൻ വിശ്വസിച്ചു.
തീക്കളിയാ വിശ്വാസം, ഒരു തീക്കളിയാ മക്കളെ.
ഞാൻ ഈ റിസ്ക് എടുത്ത് ഞാൻ അപ്ലൈ ചെയ്തില്ല. അപ്പോഴും ഞാൻ നോക്കിയൊരു കോഴ്സ് ഉണ്ടായിരുന്നു, അതിന് ഞാൻ ജസ്റ്റ് എൻ്റെ പേര് മാത്രം ഞാൻ രജിസ്റ്റർ ചെയ്തു. ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ എൻ്റെ ഏജൻറ്റിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. ഞാനത് സബ്മിറ്റ് ചെയ്തില്ല. കാരണം സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഒരു എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഇവാലുവേഷൻ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 30,000 രൂപയോളം വരും. അപ്പോൾ എനിക്കതൊരു താല്പര്യക്കുറവ് പോലെ ഞാനിങ്ങനെ നിൽക്കേ ഒരു ദിവസം ഞാൻ
അപ്പന്റെ പൈസ വെറുതെ കളയേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പോകണ്ടെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുക. ആ
അപ്പോൾ ഞാൻ അങ്ങനെ ആ ആഴ്ച എൻ്റെ ഭയങ്കര വിഷമം കാരണം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു ധ്യാനത്തിന് പോ.
ആ
അങ്ങനെ ഞാൻ വ്യാഴാഴ്ച ബുധനാഴ്ച രാത്രി ഞാൻ വണ്ടി കയറി ധ്യാനത്തിന് പോകുമ്പോൾ പോകുന്ന വഴിക്ക് ഒരു 2 മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നു, എൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട്.
കരങ്ങളടിച്ച മക്കളെ, നീ ഒരു ധ്യാനത്തിന്റെ യാത്രയ്ക്ക് ഇറങ്ങിയപ്പോ തന്നെ നിനക്ക് അനുഗ്രഹം കിട്ടുക. ആ
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഏജൻറ്റ് സബ്മിറ്റ് ചെയ്തായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം ഞാൻ എന്താണെങ്കിലും ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം ധ്യാനം കഴിഞ്ഞ് എന്നെ എൻ്റെ ഏജൻറ്റ് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചു, ഷോജിന് അത് സബ്മിറ്റ് ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു ആപ്ലിക്കേഷൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ അപ്പം ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളായിരിക്കും, നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരന്വേഷിച്ചു, അവർക്കറിയത്തില്ല ആരാ അതിപ്പോഴും സബ്മിറ്റ് ചെയ്തതെന്ന്.
നോക്കുക, നിങ്ങൾ കേട്ടോ,
അങ്ങനെ
ആരാണ് അപ്ലൈ ചെയ്തതെന്ന് അറിയത്തില്ല. അപ്ലൈ ചെയ്യാത്ത ഒരു അഡ്മിഷന് വേണ്ടി തമ്പുരാന്റെ അത്ഭുതകരമായ ഇടപെടല്. ഏജൻസി ചെയ്തിട്ടില്ല, ജോലിയും ചെയ്തിട്ടില്ല, പിന്നെ ആരാ ചെയ്തത്? വിശ്വസിക്കുന്നതിന് മാത്രം കൈയടിച്ചോ, മക്കള് ചുമ്മാ ഇരുന്നു. ഓക്കെ പൈതലേ, നീ അപ്ലൈ ചെയ്യാത്ത കാര്യത്തിന് പോലും ഇതാ നിന്റെ ദൈവം നിന്റെ ആഗ്രഹത്തെ മാനിക്കുന്നൊരു കർത്താവാ. ഹല്ലേലൂയ.
ഞാനപ്പോൾ ആപ്ലിക്കേഷൻ പ്രൊസീഡായി, എൻ്റെ എല്ലാ പ്രൊസീജിയറും സ്റ്റാർട്ടായി. അച്ഛൻ എന്നോട് 13 ചൊവ്വാഴ്ച കൂടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ 13 ചൊവ്വാഴ്ചയും ലധികം ഞാൻ എന്നും നിർത്താതെ ഞാൻ നൊവേന ചൊല്ലാൻ തുടങ്ങി. ഞാൻ എന്നും 33 വിശ്വാസ പ്രമാണവും കൂടെ 3 വചനവും ഓരോ വിശ്വാസ പ്രമാണവും ചൊല്ലി ചൊല്ലി 33 എണ്ണം വരെ ഞാൻ എല്ലാ ദിവസവും ഞാൻ ചൊല്ലി.
യേശുവേ, യേശുവേ,
അന്ന് അങ്ങനെ ഇരിക്കെ എനിക്ക് ഈസ്റ്റർ
ഇവനെങ്ങാനും അച്ഛനാകാൻ പോയാലല്ലേ ഇപ്പൊ ഭയങ്കര ധ്യാനഗുരുവായിട്ടെങ്കിലും വന്നേനെ. നീ ഒന്നും കൂടെ ആലോചിച്ചോ കേട്ടോ. അമേരിക്ക പോയി ഇതൊക്കെ പഠിച്ചിട്ട് ഒരു വൈദികനായി കഴിഞ്ഞാൽ പൊന്നുകുട്ടാ, നിന്നെ പോലുള്ള അച്ഛന്മാർക്ക് വേണ്ടി ഞങ്ങൾ കൊതിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നീയൊക്കെയാണ് അച്ഛനാകേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒറ്റ മോനാ, അതുകൊണ്ട് ആലോചിച്ചെടുക്ക തീരുമാനം എടുത്താൽ മതി. പോട്ടെ, 22 വയസ്സായുള്ളൂ, കുറച്ച് സമയം നമുക്ക് കൊടുക്കാം. ആ
അപ്പോൾ ഞാൻ അങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും റിപ്ലൈ എനിക്ക് വന്നുകൊണ്ടിരുന്നത് ചൊവ്വാഴ്ച തന്നെ, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയായിട്ടാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്.
യേശുവേ,
അപ്പോൾ ലാസ്റ്റ് എൻ്റെ ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാൻ അച്ഛനെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മെയ് മാസം തൊട്ട് ഞാൻ നോമ്പെടുത്ത്, അതായത് ഒന്നും ഇറച്ചി മീനോ മുട്ടയോ ഒന്നും കഴിക്കാണ്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നോമ്പെടുത്ത് ഈസ്റ്ററിൻ്റെ സമയത്ത് കുരിശിൻ്റെ വഴിക്ക് ഞാൻ എനിക്ക് ചുമക്കാൻ പറ്റാവുന്ന നല്ല ഭാരമുള്ള കുരിശ് ഞാൻ എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഫുൾ അത് കംപ്ലീറ്റ് ചെയ്ത്. ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈശോയുടെ ആഗ്രഹം എന്താണോ അത് മാത്രം എനിക്ക് നടത്തി തരണേന്ന്.
എന്നാ എനിക്ക് മനസ്സിലായി, എടുക്കാൻ വയ്യാത്ത കുരിശൊക്കെ എടുത്ത് തോളെ വെച്ചോണ്ട് നടന്നോ?
പറ്റുന്ന നല്ല ഭാരം ഉണ്ടായിരുന്നു.
ആ, നല്ല ഭാരമുണ്ട്. എടുക്കാൻ പറ്റാത്തൊരു കുരിശുമൊക്കെ നമ്മൾ പല കുരിശാണ് ചുമക്കുന്നത്. ചെറുക്കൻ ചുമന്നത് നോക്കിയേ, എടുക്കാൻ വയ്യാത്ത കുരിശും ചുമന്ന് പിന്നെ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ മക്കളെ? നിങ്ങൾ പറ ഹല്ലേലൂയ. യുവതി യുവാക്കന്മാർ അനേകം പേര് ഈ സാക്ഷ്യം കേട്ടുകൊണ്ട് ഇപ്പോൾ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. നിന്റെ വിശ്വാസം കത്തുമ്പോ സ്വർഗം നിനക്ക് വേണ്ടി കത്തും. ഹല്ലേലൂയ.
അപ്പോൾ ഞാൻ അങ്ങനെ ആ മെയ് മാസം എൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഒരു 5 പ്രാവശ്യത്തോളം ഞാൻ നോമ്പെടുത്തായിരുന്നു.
അതായത് എന്നാ നോയമ്പ് തുടങ്ങിയത്?
പല പല തവണകളായി 5 പ്രാവശ്യത്തോളം പല പല തവണയായി 30 ദിവസത്തിന് മുകളിൽ ഞാൻ നോമ്പായിരുന്നു.
5. ആ ആ ദൈവമേ,
അങ്ങനെ മെയ് മാസം ഞാൻ അച്ഛനോ എനിക്ക് പക്ഷേ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നിലവിൽ ഇൻ്റർവ്യൂ സാഹചര്യത്തിൽ നമുക്കെല്ലാം തികഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ പോലും റിജക്റ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛനടുത്ത് വന്ന് കണ്ടു പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, നിനക്ക് കിട്ടുമെന്ന് തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ രാവിലെ എണീറ്റ് 5:30-ക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതുവരെയുള്ളതെല്ലാം ഇവിടെ വന്ന് നിൽക്കുക, അങ്ങേക്ക് ആഗ്രഹം എപ്പോഴും ഇതാണെങ്കിൽ മാത്രം എനിക്ക് സാധിച്ചു തരണേന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പം വേണമെങ്കിലും നിനക്ക് വിട്ടു പറയുക. ധൈര്യമുണ്ടോ മക്കളെ? തള്ളി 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 അങ്ങേയറ്റത് ഇന്റർവ്യൂ എന്നാ. ഇഷ്ടമുണ്ടെങ്കിൽ തന്നാ മതി കേട്ടോ.
എന്നിട്ട് അന്നത്തെ ദിവസം ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ ഇൻ്റർവ്യൂ ഒരു 10 മണിക്കായിരുന്നു. പക്ഷേ 8:30 8:45-ഓടുകൂടെ ഞാൻ കയറി. 4 നീണ്ട ക്യൂ ആയിരുന്നു. ആദ്യത്തെ ക്യൂവിൽ ഞാൻ നിന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫയലിൽ നിന്ന് എൻ്റെ പാസ്പോർട്ട് താഴെ പോയി. അപ്പോൾ തന്നെ എനിക്കാകെ ഒരു പെട്ടെന്നൊരു ടെൻഷൻ പോലെ. പക്ഷേ ഞാൻ ആ പാസ്പോർട്ട് തിരിച്ചെടുത്ത് ഞാൻ ഫയൽ ശരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്ന, അതായത് ഒരു പ്രത്യേക ഒരു ഹാർമോണിയം ഫോൾഡർ പോലത്തെ ഒരു ഫയലായിരുന്നു.
ആ
എനിക്കത് യൂസ് ചെയ്ത് പരിചയമില്ല. അപ്പോൾ അത് ഞാൻ അതൊക്കെ മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ നോക്കി. ആ ക്യൂവിൽ ഞാൻ നിന്നു. കറക്റ്റായിട്ട് എൻ്റെ സെക്യൂരിറ്റി ചെക്കിൻ എല്ലാം കഴിഞ്ഞ് ഞാൻ മൂന്നാമത്തെ ക്യൂവിലെത്തിയപ്പോൾ തൊട്ട് എനിക്കൊരു ചെറിയ ടെൻഷൻ വന്നു. പക്ഷേ ഞാൻ ഇരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി തുടങ്ങി, വചനം ചൊല്ലി തുടങ്ങി. രണ്ടാമത്തെ ക്യൂവിലെത്തിയപ്പോൾ ഞാൻ പുണ്യാളൻ്റെ ആരംഭ പ്രാർത്ഥനയും നൊവേനയുടെ ആരംഭ പ്രാർത്ഥനയും വെഞ്ചിരിപ്പ് ശുശ്രൂഷയുടെ ഗാനവും ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചു.
ആ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുക.
അത് കഴിഞ്ഞ് ഞാൻ മനസ്സിൽ ഇതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുക.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ കറക്റ്റ് ലാസ്റ്റത്തെ ക്യൂവും കഴിഞ്ഞ് 35 കൗണ്ടറോളം ഉണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ സെഗ്മെൻറ്റിലോട്ടെത്തി. ഞാനപ്പോൾ നോക്കിയപ്പോൾ 33-ാമത്തെ കൗണ്ടറിലോട്ട് എന്നെ വെക്കണേന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ
അതിനാ 33-ാമത്തെ കൗണ്ടർ.
അതായത്
ഈശോയുടെ പ്രായം 33, അതോട് 33-ാമത്തെ നിങ്ങളെ നോക്കിയ പ്രാർത്ഥന കയറിപ്പോകുന്ന പോക്ക് കണ്ടോ? ആ
അപ്പോൾ ഞാൻ 33-ാമത്തെ കൗണ്ടർ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷെ കിട്ടിയില്ല.
ആ
എന്നെ 28-ാമത്തെ കൗണ്ടറിൽ കൊണ്ടുപോയി, ഒരാൾ കുറഞ്ഞ കൗണ്ടറിൽ കൊണ്ടുപോയി എന്നെ നിർത്തി.
ആ
അപ്പോൾ എൻ്റെ മുന്നിൽ 2 പേരുണ്ടായിരുന്നു.
ആ
ആദ്യത്തെ ഒരു ഫാമിലി ആയിരുന്നു, അവർക്ക് കിട്ടി. രണ്ടാമത് നിന്ന ആൾക്ക് റിജക്റ്റായി. എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. പക്ഷേ എങ്കിലും ഞാൻ ടെൻഷൻ അടിച്ചില്ല. എനിക്ക് ആ സമയത്ത് നല്ല ധൈര്യമായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, 28 എന്ന് പറയുന്ന സർക്കിളിൽ ഞാൻ നിൽക്കുക. ഞാൻ നേരെ നോക്കുമ്പോൾ അവർ ഫോറിനറാണ് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന മാഡം, അവരെ എനിക്ക് കാണാം. ഞാനപ്പം മൊത്തം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി. എൻ്റെ ഭാഗം വന്നപ്പോൾ എന്നെ അവരകലേന്ന് കണ്ടതും ഇങ്ങനെ ചിരിച്ചു.
ആ
ചിരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അടുത്തോട്ട് ചെന്നു.
ആ
അപ്പോൾ എന്നോട് മാഡം എൻ്റെ ഡോക്യുമെൻറ്റ്സ് നോക്കി.
ഇവിടെ എങ്ങനെ വരുന്ന മാഡമാണോ?
അല്ലല്ല, അവർ അമേരിക്കക്കാരിയാണ്.
ഞാൻ വിചാരിച്ചു ഇപ്പൊ കണ്ടിട്ട് ചിരിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇനി ഇവിടെ എങ്ങാനും വരുന്ന മാഡമാണെങ്കിൽ ഇതിന്റെ കാര്യം. ആ
അപ്പോൾ എൻ്റെ ഡോക്യുമെൻ്റ് നോക്കി എൻ്റെ യൂണിവേഴ്സിറ്റി കണ്ടു. അപ്പോൾ ജസ്റ്റ് ആ യൂണിവേഴ്സിറ്റിയുടെ പേരിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതെ, ഞാൻ അവിടെയാണ് പോകുന്നത്, എൻ്റെ കോഴ്സ് ഇന്ന പോലെയാണെന്ന് ഞാൻ പറഞ്ഞു. അവരെന്നോട് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ കോഴ്സ് എന്നാൽ ഇന്ത്യയിൽ പഠിച്ചുകൂടെ, എന്തുകൊണ്ടാണ് അവിടെ പഠിക്കുന്നത്? അപ്പോൾ എനിക്കതിന് തക്കതായ കാരണമുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ പോകുന്നതല്ലെന്ന് എനിക്ക് പറയാനുള്ള വ്യക്തമായ സോളിഡ് റീസണും ഒരു ആൻസറും ഉണ്ടായിരുന്നു. എൻ്റെ എയിം എന്താണെന്നും എല്ലാം ഞാൻ കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ അവരത് ചോദിച്ചത് എനിക്ക് പെട്ടെന്നൊരു എങ്ങനെ കറക്റ്റായിട്ട് പറയണ്ടേന്ന് എൻ്റെ മനസ്സിൽ വന്നില്ല. ഞാൻ പക്ഷേ പെട്ടെന്ന് ഓഫീസർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചതും അവരെ പുറകിൽ നിന്ന് ഒരാൾ വന്ന് വിളിച്ചു. ആ വിളിച്ച നേരത്തെ എൻ്റെ തലയിലോട്ട് എനിക്ക് കറക്റ്റായിട്ട് ഞാൻ പറയേണ്ടതെല്ലാം വന്നു.
യേശുവേ,
ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു.
ആ
ഒരൊറ്റ ചോദ്യം ചോദിച്ചു. അവരെന്നോട് പറഞ്ഞു എൻ്റെ ബയോമെട്രിക് സ്കാൻ ചെയ്തോളാൻ പറഞ്ഞു, വിസ അപ്രൂവ് ആയെന്നും പറഞ്ഞു. ലാസ്റ്റ് എന്നോട് അവർ പറഞ്ഞു, ഞാൻ ഇതിനൊക്കെ മുമ്പ് ഞാൻ ഒരു മാസം മുന്നേ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഓഫീസറിനെ സമർപ്പിച്ചും പിന്നെ എന്നോട് ഒരു ചോദ്യം മാത്രം ചോദിക്കണമെന്നും ലാസ്റ്റ് എന്നോട് എന്തെങ്കിലും നല്ല വാക്ക് പറയണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
യേശുവേ, നോക്കണേ, ആ ഓഫീസറിന്റെ ഒരു ഭാഗ്യം നോക്കണേ. ഈ കൊച്ച് അവന് വേണ്ടിയിട്ട്, അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, നീ നാളെ ഒരു കളക്ടറെ കാണാൻ പോകുന്ന കളക്ടറിന്റെ പേര് പറഞ്ഞ് നീ പ്രാർത്ഥിച്ചു നോക്കിക്കോ. നാളെ നീ ഒരു മന്ത്രിയെ കാണാൻ പോകുന്ന മന്ത്രിയുടെ പേര് പറഞ്ഞ്, നീ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണാൻ നീ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചോ. പ്രാർത്ഥന പഠിപ്പിക്കുക. നേരെ ആശുപത്രിയിൽ ഡോക്ടർ ക്യാൻസറാന്ന് പറഞ്ഞു. ക്യാൻസർ ഡോക്ടറെ അടുത്തോട്ട് ഓടിപ്പോകുന്ന നേരത്തെ ആ ഡോക്ടറിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ ചിലപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും നിനക്ക് ക്യാൻസർ ഇല്ലെന്ന്.
ഹല്ലേലൂയ.
വിശ്വാസമുള്ള ഒറ്റ കുഞ്ഞിനകത്ത് ഇരിപ്പില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേനാ. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കും മക്കളെ, അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു നോക്കും, അത്ഭുതം നടക്കും.
ഹല്ലേലൂയ.
ആ
ഞാനങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച പോലെ തന്നെ ഒരൊറ്റ ചോദ്യം ചോദിച്ചു.
ആ
ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് വിസ അപ്രൂവൽ പറഞ്ഞു കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞു, അവിടെ ബാസ്ക്കറ്റ് ബോളൊക്കെ ഭയങ്കര നല്ലതാ, പോയി എൻജോയ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ thank you പറഞ്ഞു. ഞാൻ തിരിച്ചിറങ്ങി ഞാൻ ആ അമേരിക്കൻ ലേഡിയാണ്.
അമേരിക്കൻ ലേഡിയാണോ?
ഞാൻ തിരിച്ചിറങ്ങി ഞാൻ ബിൽഡിങ്ങിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ട് ഞാൻ ആകാശത്തോട്ട് നോക്കി. ഞാൻ ദൈവത്തോടും ഈശോയോടും പുണ്യാളനോടും യൂദാസ്ലിയായോടും അമ്മ മാതാവിനോടും ഞാൻ ആയിരം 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 നന്ദി എന്ന് പറഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു. ഞാനത് പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ മനസ്സിലോട്ട് എനിക്ക് പെട്ടെന്ന് വന്നൊരു ഓർമ്മ, ആ നിമിഷം തന്നെ എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആരും തന്നെ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അപ്പം അതേസമയം തന്നെയായിരുന്നു എൻ്റെ കരിയറിൽ എനിക്ക് ചോദ്യചിഹ്നമായിപ്പോയിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ നിന്നത്. ആ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പല രാത്രികളിലും ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാരൊന്നും അറിയാണ്ടിരിക്കാൻ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. എൻ്റെ മുറിയിലിരുന്ന് ഞാൻ കരയുമായിരുന്നു. എനിക്ക് മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാനും പറ്റത്തില്ലായിരുന്നു ഞാൻ ഈ കരയുന്ന കാരണം. ഞാൻ കരഞ്ഞിട്ട് ഞാൻ ചോദിക്കുമായിരുന്നു, എന്നെ കാണുന്നുണ്ടോ, എന്നെ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു.
യേശുവേ,
എന്നിട്ട് ഞാൻ മാതാവിൻ്റെ ഒരു ചെറിയ രൂപമുണ്ട് എൻ്റെ മുറിക്കകത്ത്, ഞാൻ ആ രൂപം എൻ്റെ നെഞ്ചത്ത് വെച്ച് ഞാൻ കിടന്നു പോവുമായിരുന്നു. അപ്പോൾ ഞാൻ ആ മൊമെൻ്റ് എൻ്റെ മനസ്സിലോട്ട് വന്നിട്ട് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു വോയിസ് പോലെ എനിക്ക് വന്നത്, എന്നെ കേട്ടു, എന്നെ കാണാതിരുന്നില്ല, എന്നോട് കരുണ കാണിച്ചു. ഈശോയ്ക്കും പുണ്യാളനും അമ്മ മാതാവിനും യൂദാശ്ലീഹായോട് ഗുരുവായൂരം നന്ദി.
കൈ ഉയർത്തി കൈയടിക്കണം തോന്നുന്നൊക്കെ കൈ ഉയർത്തി കൈയടിച്ചു. മക്കൾക്ക് കൊടുക്കണം, യുവതി യുവാക്കന്മാർ സാക്ഷ്യം കേൾക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കണം. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, ജീവിക്കേണ്ടത് എങ്ങനെയാണ്, പഠിക്കേണ്ടത് എങ്ങനെയാണ്, പരാജയപ്പെടാതിരിക്കേണ്ടത് എങ്ങനെയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം അനുഗ്രഹിക്കട്ടെ കൂട്ടാ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ യാത്രയിൽ ഇനി നീ വിസ്മയങ്ങളും അത്ഭുതങ്ങളും നീ ഭയങ്കര ഒരു മിടുക്കനായിട്ട് നീ ഇനിയും വന്ന് ഈ ആലയത്തിൽ വന്ന് നീ സാക്ഷ്യപ്പെടുത്താൻ പോവാ. ഇനിയും നീ വരും. തിരിച്ചു വരുമ്പം നിനക്ക് ഇവിടെ ആരും കേട്ടിട്ടില്ല അത് സാക്ഷ്യം പറയാനായിട്ട് മോന് വരാൻ ഇടവരട്ടെ. ദൈവം നിന്നെ പൊതിഞ്ഞു പിടിക്കട്ടെ മോനെ. നിന്നെ കേട്ടെന്ന് പറഞ്ഞ ദൈവം, നിന്നെ കണ്ടെന്ന് പറഞ്ഞ ദൈവം, നിന്നെ അറിയുമെന്ന് പറഞ്ഞ ദൈവം എന്നും നിന്റെ കൂടെ ഉണ്ടാവട്ടെ. ശബരാ താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.